ഹലോ എവ്രിവൺ, അപ്പോൾ നമ്മളിതൊരു മുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് നമ്മളുടെ പത്തിരിക്ക് അല്ലെങ്കിൽ ഇടിയപ്പത്തിന് എടുക്കുന്ന അരിപ്പൊടി വേണം. അതേമാതിരി തന്നെ ചെറിയ ജീരകം, മുളക് പൊടി, ഉഴുന്ന്, കറുത്ത എള്ള്, അതേമാതിരി തന്നെ കായം, കായത്തിൻ്റെ പൊടി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഉഴുന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഓവറായിട്ട് വേണ്ട, ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതേമാതിരി തന്നെ നമുക്കിനി ചെയ്യേണ്ടത് നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി വറുത്തിട്ടുള്ളതാണെങ്കിൽ പോലും നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക കേട്ടോ. ഓവറായിട്ട് വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അത് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഉഴുന്നിൻ്റെ പൊടിച്ച പൗഡർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതേമാതിരി തന്നെ നമ്മൾ ചെറിയ ജീരകം 3/4 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേമാതിരി തന്നെ എള്ളും അതേ 3/4 ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുളക് പൊടി അര മുതൽ 3/4 ടീസ്പൂൺ വരെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 4 പിഞ്ച് നമ്മളെ കായം, അതേ കായത്തിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും 2 ടേബിൾ സ്പൂൺ നമ്മുടെ ഓയിലാണ്, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മുടെ 250 ml കപ്പിൽ ഒരു 3/4 ഭാഗം ഞാൻ വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഡോ നിങ്ങൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ ഉപ്പ് നിങ്ങൾ ഈ സമയത്ത് റെഡി ആണോന്ന് നോക്കണം, കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുടെ എന്താ പറയുക, മുറുക്കിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു നോക്കി വെക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നുണ്ട് എന്ന് വെച്ചാൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്നും കൂടി കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഒരു പ്ലേറ്റ് കമിഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതേമാതിരി ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മളെ ഓയിലിൽ നന്നായിട്ടതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൽ നിന്ന് ഇളകി കിട്ടും കേട്ടോ. ഇനി നമുക്ക് രണ്ട് ഭാഗവും ഓവറായിട്ട് നിങ്ങൾ കളറ് ആക്കി എടുക്കണ്ട, കാരണം മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രൗൺ കളർ ആവാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് നോക്കിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ടെങ്കിലും അതൊന്ന് നല്ല കളറാക്കി കിട്ടിക്കോളും. നല്ല ക്രിസ്പിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.